പിന്നെ ഇതും പോകും.
കോസ്റ്റ്യൂം ഇടാനായിട്ട് പോയതാണ് കേട്ടോ. വീഡിയോയിൽ വരാൻ വേണ്ടി കോസ്റ്റ്യൂം ഇടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു അത്താഴ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
എടുത്തു വെച്ചിട്ട് ഈ പെണ്ണെ എടുത്തു വെക്കാനൊക്കെ ഇങ്ങനെ തുറന്ന് വെക്കല്ലേ.
അയ്യ എടുക്കട്ടെ, ഇത് വെക്കണ്ട.
അങ്ങോട്ട് പോക്കാം.
അങ്ങോട്ട് അങ്ങോട്ട് പൊക്കോളാന്ന് പറഞ്ഞതാ.
അങ്ങനെ
ഇതാ
എന്താ? ആ അത് അതിൻ്റെ അകത്ത് വെച്ചോ.
ഇതിനകത്താ
അത് മറ്റേ അകത്ത് വെച്ചോ.
ഇതാ. അപ്പൊ ഞാനിവിടെ ഏത്തപ്പഴം കഴിക്കുകയാണ്. ചേട്ടൻ അവിടെ കപ്പപ്പുഴുക്ക് ഇളക്കുകയാണ്.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നൊരു അത്താഴ വീഡിയോയുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്.
ഞാൻ ഞാനെന്നാ പിന്നെ ഇതും പോകും.
കോസ്റ്റ്യൂം ഇടാനായിട്ട് പോയതാണ് കേട്ടോ. വീഡിയോയിൽ വരാൻ വേണ്ടി കോസ്റ്റ്യൂം ഇടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു അത്താഴ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എന്നും മോർണിംഗ് കിച്ചൺ കണ്ട് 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 എല്ലാവർക്കും ബോറടിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നത്തെ അത്താഴ വീഡിയോ കാണാം. അത്താഴം കഴിക്കുന്നതല്ല, അത്താഴം ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ കപ്പയും മീനും ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നു. ചേട്ടൻ അവിടെ കപ്പ കൊത്തി നുറുക്കുകയായിരുന്നു. കപ്പ തൊണ്ടൊക്കെ പൊളിച്ച് കഴുകാനുള്ള പരിപാടിയിലായിരുന്നു. ഞാനാണെങ്കിൽ ഇതാ മീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വെട്ടി കഴുകി, വെട്ടിയതൊന്നുമല്ല കേട്ടോ, നമ്മൾ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്കുള്ള അരപ്പുകൾക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. പിന്നെ നമുക്കതൊക്കെ കറി വെക്കണം, തേങ്ങയൊക്കെ അരയ്ക്കണം. തേങ്ങയൊക്കെ ഞാൻ ഇന്നലെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നു നാളത്തേക്ക് ഇനിയിപ്പോൾ പ്രത്യേക കറിയൊന്നും ഉണ്ടാക്കേണ്ട വരില്ല. കാരണം പയർ തോരൻ അതേപടി അവിടെ ഇരിപ്പുണ്ട്, നമ്മൾ പച്ചപ്പയർ ഉണ്ടാക്കിയത്. പിന്നെ മീൻകറിയുണ്ട്. പിന്നെ ഇവന് വേണമെങ്കിൽ ഒരു മുട്ട പുഴുങ്ങി എല്ലാം കൊടുത്തുവിടാം, അത്രയേ ഉള്ളൂ. അപ്പം നാളത്തേക്ക് ഞാൻ കിച്ചൺ വീഡിയോയ്ക്ക് വേണ്ടി എന്തോ ചെയ്യും എന്തോ ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതേ അവിടെ ചേട്ടൻ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ചേട്ടൻ ആണ് ബിസി മാൻ,
എന്നാ ഓ ഞാൻ ഇച്ചിരി ഉണക്കം കട പതൊക്കെ പോകും തൊണ്ട് വിളിക്കാം.
ബിസി മാൻ.
തിന്നണമെങ്കിൽ നമ്മൾ ഇതൊക്കെ എടുക്കണം. അല്ല പിന്നെ മീനൊക്കെ
ഓ, ഇത് ഭയങ്കര വലിയ കോമ്പിനേഷനിലാണല്ലോ നിൽക്കണേ.
അതിനാ
വയലറ്റ് മുണ്ടും പച്ച ഷർട്ടും.
നമ്മൾ പല കോലം കിട്ടും. അത് വേറെ കാര്യം. നമുക്ക് പച്ചക്കപ്പ ഉണ്ടോ അവിടെ? ഞാനും
അപ്പോൾ ചേട്ടനവിടെ കപ്പ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞാനിവിടെ മീൻകറി വെക്കും. അപ്പോൾ രണ്ടും കൂടെ പെട്ടെന്ന് റെഡിയാക്കാം. കപ്പ പിന്നെ പെട്ടെന്ന് വാട്ടിയെടുക്കാം. ആ കുക്കറിനകത്തേക്കിട്ട ഒരു വിസിലടി, ഓക്കെ.
ഞാൻ
പിന്നെ അരപ്പ്, അരപ്പിന് വേണ്ടിയിട്ട് ഇപ്പം എല്ലാ കൂട്ടവും ഉണ്ട്, പച്ചമുളകും എല്ലാ കൂട്ടവും ഉണ്ട്. അതും ഇട്ടിട്ട് ഒറ്റ കറക്ക് മിക്സി. അപ്പം മീൻകറി വെക്കാനാണ് പാട്. അപ്പോൾ മീൻകറിക്ക് വേണ്ടി ഉള്ളി ഇഞ്ചിയൊക്കെ അരിയണം.
അപ്പം അല്ല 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 മീൻകറി വെക്കാൻ ചേട്ടനെ കാല് പിടിക്കും.
അതിനാ
ഞാൻ ഇന്ന് മീൻ ഞാൻ ഇന്നലെ കാണിച്ചൊന്നുമില്ല.
ഞാൻ മീൻ വെക്കും, ഞാൻ മീൻകറി വെച്ചിരിക്കും, വെച്ചിരിക്കും.
വെച്ചിരിക്കണം.
ആ ഞാൻ മീൻകറി വെച്ചിരിക്കും.
ഇരിക്കണ്ട, വെച്ചിട്ടിരിക്കണ്ട. ഉം.
ഉം എന്തേ വെല്ലുവിളിയാ, വെല്ലുവിളി.
വെള്ളം കുറയ്ക്കണേ. അല്ലല്ല, വെള്ളം കുറയ്ക്കണേ.
ഞാൻ പറയും ചിലപ്പോൾ ഇച്ചിരി വെള്ളം കൂടിന്നൊക്കെ ഇരിക്കും. ചിരിക്കണ എന്തിനാ?
മീൻ മീൻ കറിക്ക് ടേസ്റ്റ് വരില്ല.
അത് സാരമില്ല.
ഏ, സാരമില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ
ആ, അല്ല അല്ല, ദേ നാളെ മീൻ കറി കപ്പ പുഴുക്ക് കൊടുക്കാം.
ഏ ഏ ആ ആ ചേട്ടന്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഒരുക്കിയിട്ട് വരാം, അല്ലെങ്കിൽ വീഡിയോ അങ്ങ് ലെങ്തി ആയിട്ട് പോകും. ഓരോ ഭാഗങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ മീൻ വെക്കാൻ വേണ്ടി ഇവിടെ ചട്ടി അടപ്പത്ത് വെച്ചു. ഉള്ളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചു. കുക്കറിനകത്ത് കപ്പ വേവിക്കാനായിട്ട് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കട്ടൻ ചായ കുടിച്ചു. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചേട്ടൻ ആവിയെടുത്തു. അതുകൊണ്ട് ചേട്ടൻ ചേട്ടൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ വലിച്ചെറിഞ്ഞു. പിന്നെ നമ്മൾ പോയിട്ട് വന്നപ്പോൾ വാങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. പച്ചമുളക് വാങ്ങിച്ചു, ഇഞ്ചി വാങ്ങിച്ചു. കുറച്ചാളൂടെ കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ഇഞ്ചി ഉണ്ടാകും. പിന്നെ ഉണക്കമുളക് തീർന്നു പോയി. പാക്കറ്റിലുള്ള ഉണക്കമുളകാണ് വാങ്ങിയത്. അര കിലോ ഉണക്കമുളക് കൊണ്ട് നമ്മൾ എത്ര മാസം ഉപയോഗിച്ചു. ഇതിപ്പോൾ പാക്കറ്റാണ്, രണ്ട് ദിവസം എടുക്കാനില്ല. ഇരുപത്തിരണ്ട് രൂപ ഒരു പാക്കറ്റ്. ഇതിനകത്ത് നാല് കറി വെക്കാനില്ല. പിന്നെ ഇതേ കുറേ പച്ചക്കറി, കുറേ കറിവേപ്പില
ആ, തീ കുറക്കട്ടോ.
ഇട. നമ്മൾ മീൻകറിക്ക് ഞാൻ കടുക് ഇടാറുണ്ട്. പക്ഷെ മീൻകറിക്ക് പൊതുവെ ആരും കടുക് ഇടാറില്ല. എനിക്ക് കടുകിടണ ഇഷ്ടമാണ്. ചേട്ടനിങ്ങനെ ഇച്ചിരി ഇച്ചിരിയൊക്കെ എടുക്കുകയുള്ളൂ.
ഉലുവ കേട്ടോ.
ഇനി നമുക്ക് ഉലുവ എടുക്കാം. അങ്ങനെ നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തു. മീനിൻ്റെ മണം അടിച്ചിട്ടാണ് നമ്മുടെ പ്രസവിച്ച് കിടക്കുന്ന പ്രാണി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. പ്രാണി, പ്രാണി. ആ അപ്പൊ ചേട്ടൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തു. ഇനി ചേട്ടൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. വീണ്ടും ഒന്നുകൂടി ഇളക്കി കൊടുത്തു. ഇനി ചേട്ടൻ പച്ചമുളക് ഇട്ട് കൊടുത്തു. ചേട്ടൻ സ്പെഷ്യൽ മീൻ കറി. ഇനി നമ്മുടെ സവോള ഇട്ട് കൊടുത്തു. ചേട്ടൻ പറഞ്ഞു മീൻകറിക്ക് നല്ല രീതിയിൽ ഉള്ളി വേണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളെന്ന്. അതിനകത്തേക്ക് വെള്ളം എടുത്താൽ വെള്ളം എടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തു.
ഇവിടെ കുത്താണ്, ഇവിടെ
ഏ
മൂടിയെടുക്കാവോ?
കുറച്ച് ഉപ്പ് ചേർത്തു.
ചേട്ടാ ഒത്തിരി വെള്ളം തേയില വെച്ചിട്ടുണ്ടോ കപ്പയ്ക്ക?
അപ്പം മുകളിലൊക്കെ വെള്ളമുണ്ട്. ഇതിപ്പോൾ ചൂടായി വരണ്ടേ? മല്ലിപ്പൊടി ഒത്തിരി വേണ്ട.
ഒരു സ്പൂൺ ഇടാം. അത്ര മീനില്ലേ, ഒന്നിരുന്നൂറാ. കാശ്മീരി ഇച്ചിരി ഇടുക ചേട്ടാ.
ആ പറഞ്ഞു. അടുത്തതാ
ഫിഷ് മസാല ഇല്ല,
ഇല്ലേ?
ഒഴിക്ക.
മതി.
അപ്പൊ ദേ കൊടംപുളി ചേർത്തു, കുറച്ച് വെള്ളമോടെ ഒഴിച്ചു. നമുക്ക് പച്ചക്കറികൾ എടുത്ത് വെക്കാം.
ആ പാത്രം ആ പാത്രം ശരിയാക്കണ്ടേ? കപ്പയ്ക്ക് മുളക് അരച്ചേക്കണോ?
അരച്ചില്ല, മുളകുണ്ട്. തെന്മാങ്കുത്തേനെ മുന്നിൽ വാ, നീ വാ. ഇതിങ്ങനെ തുറന്നിടണ എന്തിനാല്ലേ? ഇതങ്ങ് അടച്ചിട്ടേക്കാം. ഇതിപ്പോ എന്നെ മാത്രമേ കാണുള്ളല്ലോ. പച്ചക്കറി ഉണ്ടല്ലേ പിന്നെ എന്നാ രസമുള്ളു. എൻ്റെ മുഖം കാണാനായിട്ട് ആൾക്കാർ നോക്കൂ. ഇങ്ങനെ നീങ്ങിയിരിക്കുക, അപ്പൊ എല്ലാം കാണാൻ പറ്റും. ചേട്ടാ ഇതെന്നാ ചേട്ടാ പൊട്ടാത്ത പച്ചപ്പയർ തന്നെയുണ്ട്, ഇങ്ങ് നോക്കിക്കേ.
ശരിയാണല്ലോ. ആ അരക്കിലുണ്ട്, അരക്കിലോ മുകളിലുണ്ട്.
ആ ക്യാരറ്റ്, അതെ ഞാൻ ക്യാരറ്റ് കണ്ടോണ്ടാ ഫ്രൈഡ് റൈസിന്റെ കാര്യം പറഞ്ഞത് തന്നെ. വെണ്ടയ്ക്ക, ഈ സാധനം വരെ ഉണ്ട് ചേട്ടാ. ഇതാ ഡ്രം ഡ്രം സ്റ്റിക്ക്, മുരിങ്ങക്കായ, ക്യാരറ്റ്.
ഏതാ?
ഞാൻ ക്യാരറ്റ് ഇച്ചിരി വാങ്ങണമെന്ന് മനസ്സിൽ ഓർത്തായിരുന്നു. പക്ഷെ അന്നേരം ഇതേ ഇതൊരു തോരൻ വെക്കാനുള്ളതുണ്ട്, ഇത് മെഴുക്ക് പുരട്ടിക്കുള്ളതാണ്.
ആ എനിക്കത് വലിയ ഇഷ്ടമാണ്. വഴുത വഴുതന വഴുതന ഈ മുറിഞ്ഞതൊക്കെ ആദ്യം
അതൊക്കെ അങ്ങാ പാത്രത്തിലേക്കാ വെക്കണേ.
അങ്ങനെ ഞാൻ പറഞ്ഞറിയോ?
ക്യാരറ്റ് കുറേ ഉണ്ട്, തക്കാളിക്ക് ഉണ്ട്.
തക്കാളി അവിടെ വെക്കണ്ട, നോക്കാം മോളി വെക്കാം ഫ്രിഡ്ജിൻ്റെ മുകളിൽ.
ആ തട്ടല്ലേ മൊബൈലാ
ആ ഓ ഞാനിവിടെ ഉണ്ടായിരുന്നോ? Sorry sorry sorry.
മിന്നാവുറം കാണിച്ചു.
ഈ വണ്ടിക്ക് പെട്ടി
ഇതാ ഇത് നല്ല ബീൻസാട്ടാ. തുറന്നേ, അങ്ങ് തുറന്നേ, ആ തുറന്നേ.
എന്നെ ഒത്തി തുറക്കല്ലേ എന്നതാ
അതെടുത്ത് വെക്കട്ടെ, ഇത് ഉണങ്ങിപ്പോയി.
അടക്കി വെച്ചാൽ എടുത്തു വെച്ചിട്ടാ. എടി പെണ്ണ എടുത്തു വെക്കാൻ ഇങ്ങനെ തുറന്നു വെക്കല്ലേ.
അത് എടുക്കട്ടെന്ന്, ഇത് വെക്കണ്ട. പൊക്കോ,
നോക്കാം.
അങ്ങോട്ട് അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞതാ.
ഓ അങ്ങനെ
ഇതാ
ആ അത് അതിനകത്ത് വെച്ചോ, അത് മറ്റേ അകത്ത് വെച്ചോ.
ഇതിനകത്താ. ഇതാ
ആ അവിടെ വെക്കാം. ഇനി എന്താ ഉള്ളത്? വെണ്ടയ്ക്കയില്ലേ?
വെണ്ടയ്ക്ക ഇട്ട്, വെണ്ടയ്ക്ക ഇട്ട് ഇന്നത്തേക്ക് ഇട്ടു.
ഏ ഇട്ടോ? ഇനി എന്നാ പച്ചമുളകുണ്ടോ?
ഞാൻ അര കിലോ പച്ചമുളക് വാങ്ങിയായിരുന്നു.
വേറെ മേടിച്ചായിരുന്നോ? അല്ല, ആ കൂടെ പച്ചമുളകില്ലേ?
ഇതാ ഇതാ എല്ലാ കൂട്ടവും ഉണ്ട്.
അതാ ഞാൻ ചോദിച്ചത്.
നാളെ അപ്പുറേന്ന് വാങ്ങിയപ്പോ എന്തേലും കിട്ടിയായിരുന്നോ?
ഏത്തക്കായില്ല.
ആ ഏത്തക്കായില്ല.
ബീൻസ് ഉണ്ടോ?
ആ കാ കിലോ ബീൻസ് ഉണ്ട്.
ബീൻസ്, ഏത്തക്ക.
പിന്നെ വണ്ട കോവയ്ക്ക ഉണ്ട്. ഇവിടെ കോവയ്ക്ക പന്തലിട്ട് കൊടുക്കാനായിട്ടോ.
ഓ കൊടുക്കാം. അതിനെ ആ ഇത് വെട്ടും, ഇത് വെട്ടിട്ട് ആ വല എടുത്ത് കെട്ടിക്കൊടുക്കും കേട്ടാ കേട്ടാ.
മുരിങ്ങക്ക എന്നാ
ആ ഇത് വെട്ടി കൊടുക്കും,
എന്നതാ
പാഷൻ അത് വെട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ വല എടുത്ത് കോവക്കാക്കി അതിന് പ്രായം തുറു വാഴ വെട്ടി കളയണം. അത് കാക്കടച്ച
ഇത് കൊള്ളില്ല. മുളകിടണതാ
മുളക് ഈ കൂടുതൽ ഇട്ട് വെച്ചാ മേടിച്ച് അതൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം.
ഇതിനകത്തെടുത്ത് വെക്കണ്ടേ? പിന്നെ കറിവേപ്പില കയറ്റി വെക്കണ്ടേ? കറിവേപ്പില സ്റ്റീൽ പാത്രത്തിലിട്ട് ശരിക്കും അടച്ചു വെക്കാമെങ്കിൽ എത്ര നാൾ വേണേലും ഇരിക്കും പറഞ്ഞ
ആര് പറഞ്ഞു?
ഗൂഗിളിൽ കണ്ടതാ.
അതെയോ? എനിക്കറിയാം, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ കുപ്പിയിലാണ് കൊണ്ട് വെക്കാറുള്ളത്.
സ്റ്റീൽ പാത്രത്തിൽ അടച്ചു വെച്ചാ മതി എന്നാ പറഞ്ഞത്. പൂച്ച വന്നിരുന്ന് ചേട്ടന്റെ കാലിൽ തോണ്ടുവാ.
എന്ത്
ചേട്ടൻ അറിഞ്ഞ പോലും ഇല്ല.
ഞാൻ അറിയില്ല.
മോളെ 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 വരാവോ? ഇനി ഞാനിവിടെ ഇരിക്കുവാ പച്ചമുളക് വെക്കാൻ വേണ്ടി.
അതിനാ
എന്താ മിണ്ടാത്ത? നീ വാ, നീ വാ.
അത് പോകാൻ കേട്ടോ, അത് കൊള്ളാം.
അതിരിക്കട്ടെ, ഉണങ്ങിയിരിക്കണം, ഉണങ്ങിയിരിക്കണം ഇത്.
ഏതാ ഏതാ?
ഇത്
അതല്ല പറഞ്ഞ, ഇതിൻ്റെ കാര്യം പറഞ്ഞ.
ആ ആ പച്ചമുളക് ഇങ്ങ് എടുത്തരും. ഇതിനകത്തെ പച്ചമുളക് ഉൾക്കൊള്ളുവോ?
പഴയതൊന്നും എടുത്ത് മുകളിൽ
ഇഞ്ചി,
വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ട് പൊങ്ങിക്കിടക്കും. പിന്നെ ഈ
മുളകേ മുളകിൻ്റെ മുളക് എന്നോടൊന്ന് ചിരിക്കൂ, മൂളിപ്പാട്ടും പാടി മുത്തിപ്പുണരും നാളിൽ എന്തല്ലോ എന്തോ. അപ്പോൾ നമ്മുടെ കപ്പപ്പുഴുക്ക് ദാ പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഏത് പരുവത്തിലേക്ക്?
ആ പരുവത്തിലേക്ക്.
ആ, അത് ശരി.
പിന്നെ നമ്മുടെ മെയിൻ മീൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറയാൻ വന്നതൊരു കൂട്ടമായിരുന്നു, അത് പറയാൻ പറ്റിയില്ല. അത് കണ്ടോ കറിവേപ്പില കണ്ടോ? കറിവേപ്പില നമ്മൾ കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങിയപ്പോൾ വാങ്ങിയതാ. ഇത് കണ്ടോ, ഇത് തമിഴ്നാട് കറിവേപ്പിലയാണ് കേട്ടോ. ഭയങ്കര വലിയ ഇലയാണ്. പക്ഷെ നമ്മുടെ നാടൻ കറിവേപ്പിലയുടെ ടേസ്റ്റ് ഇതിനുണ്ടാവില്ല. എന്നാലും കറിവേപ്പിലയ്ക്ക് കറിവേപ്പില തന്നെ വേണ്ടേ? അപ്പം അതുകൊണ്ട് കുറച്ച് കറിവേപ്പില പച്ചക്കറി കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ രാത്രി പോയി എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇത് തേങ്ങ ഞാൻ ചിരകി വെച്ചിരുന്നതാണ് ഈ പാത്രത്തിൽ ഇന്നലെ. അപ്പമൊക്കെ ചുടാൻ വേണ്ടിയിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ചിരകിയതാണ്. അപ്പം ഇന്ന് രാവിലത്തേക്കുള്ള കറിക്കെല്ലാം ഞാൻ ഒരുക്കി വെച്ചിട്ടാണ് ഇന്നലെ കിടന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് പണി രാവിലെ ഉണ്ടായില്ല. അതിൻ്റെ ഉള്ളിൽ തേച്ച് കഴുകണം.
എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ
അങ്ങോട്ടിട്ടേരെ. ഇതിൻ്റെ ഇതിൻ്റെ പാത്രം അത്, ഇതിൻ്റെ ഉള്ളിലിരുന്ന പാത്രം. അപ്പോൾ ദേ ഇവിടെ ഒരാളാണെങ്കിൽ അമ്മേ അമ്മേന്ന് വിളിച്ച് നടക്കുവാ. വയറ് നിറച്ച് ഫുഡ് കൊടുത്തതാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ജോലികൾ. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഞാൻ മേൽനോട്ടം നടക്കി നോക്കി നടക്കുവാണ്. അങ്ങനെ പറയാൻ പോണ
ഞാൻ ജോലിയൊന്നും ചെയ്തില്ലേ?
ഉവ്വ, ചെയ്തു.
പിന്നെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അല്ല, അത് കഴിഞ്ഞിട്ട്. ഓ, അങ്ങനെ
ഞാൻ മേൽനോട്ടം ഒന്നും വഹിക്കുവല്ല കേട്ടോ. ഞാൻ ഇവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കുവാ. രണ്ട് ഏത്തപ്പഴം ഇരിപ്പുണ്ടായാലും അവിടെ തിന്നാലോ എന്നുള്ള ചിന്തയുണ്ട്.
അതിനെ കപ്പ തിന്നില്ല കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
കപ്പയൊക്കെ തിന്നു, ഏത്തപ്പഴമല്ലേ?
അത് കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി. നമുക്ക് ആഗ്രഹം തോന്നുന്നത് എന്താന്ന് വെച്ചാൽ അത് അപ്പം തന്നെ കഴിക്കണം. പിന്നത്തേക്ക് നമ്മളില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ
ഈ കപ്പ നല്ലോണം വേണം കേട്ടോ.
ഉം. എനിക്ക് കുന്നത്തെ മുതൽക്കുടത്തെ കപ്പ ഇഷ്ടമാണ്. അപ്പൊ ഞാനിവിടെ ഏത്തപ്പഴം കഴിക്കുകയാണ്. ചേട്ടൻ അവിടെ കപ്പപ്പുഴുക്ക് ഇളക്കുകയാണ്. കപ്പ ഇളക്കിന്റെ എക്സ്പേർട്ടാണ് ഈ നിൽക്കുന്നത്. ഇതുപോലെ കപ്പ ഇളക്കണ ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല.
അതിനാ
ഞാൻ കണ്ടിട്ടില്ലാത്തോണ്ടാ. ഇതുപോലെയൊക്കെ നയമ്പ് പിടിച്ചോണ്ടേ. സാധാരണ എല്ലാവരും സ്പൂൺ പിടിക്കും പോലെയൊക്കെയാ സാധാരണ പിടിക്കുന്നത്.
ഇച്ചിരി കുറവുണ്ടോ? എരിവൊക്കെ പാടാ.
ആണോ?
പിന്നെ
അപ്പം നമ്മൾ നാളത്തേക്കുള്ള ചോറ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് വെള്ളം ചൂടാക്കി ഒഴിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിൻ്റെ ഉപ്പൊക്കെ കൂടിയാ നോക്കിയായിരുന്നോ?
എല്ലാം ഉണ്ട്.
ചേട്ടൻ്റെ മീൻകറി ഞാനെല്ലാം അരിഞ്ഞു പെറുക്കി കൊടുത്തെന്നേ ഉള്ളൂ കേട്ടോ.
എന്നാ
മീൻകറി വെച്ച് അരിഞ്ഞു കൊടുത്തെന്നേ ഉള്ളെന്ന്. മീൻകറി വെച്ചത് ചേട്ടനാണ് കേട്ടോ.
എന്നാ ഒത്തിരി ഇളക്കല്ലേ.
ഇതാ ചേട്ടൻ്റെ കുടംപുളി ഇട്ട് വെച്ച മീൻകറി. പിന്നെ ചേട്ടൻ്റെ കപ്പപ്പുഴുക്ക്. എനിക്കൊരു സ്റ്റീൽ പാത്രം കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ കറിവേപ്പില എടുത്തിട്ടേ ഇവിടെ വെച്ചു,
ഒരു നല്ലൊരു തുണി കിട്ടിക്കുന്നല്ലോ.
ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം അതാ നമ്മുടെ കപ്പപ്പുഴുക്ക്, മീൻകറി, ചോറ്. കപ്പപ്പുഴുക്കിലേക്ക് മീൻകറി ഇട്ടിട്ട് അപ്പം ഇന്നലത്തെ അത്താഴ വീഡിയോ എന്നും പറഞ്ഞാ കൊടുക്കണം. എന്നിട്ട് കപ്പപ്പുഴുക്ക് മീൻകറി എന്നും പറഞ്ഞാ ഞാൻ കൊടുത്തേ. എന്നിട്ട് ചേട്ടൻ ചോറിടണത് മാന്യമായ പരിപാടിയാണോ? എന്നാ എടുക്ക,
ആ കഴിച്ചോളന്നേ. നീ കഴിക്കുന്നേ.
ഞാൻ എടുത്തോളാം. കുഞ്ഞ് ആ കുഞ്ഞ് വിളിക്കണുണ്ട്.
എന്നാ എവിടുന്ന?
കുഞ്ഞ കുഞ്ഞ കുഞ്ഞു വാവ.
ആ
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ
സൂപ്പർ.
അത് നമ്മൾ തുണി ഉണങ്ങിയത് കൂട്ടി എടുത്തിട്ടേക്കണ, നമുക്കത് മടക്കി വെക്കാനുള്ളതാ. മഴയത്ത് തുണി ഉണങ്ങാൻ പെടുന്ന പാട്. ആൻസ് കടയെന്ന് നോക്കിയിട്ട് വരാം നമുക്ക്. ഇതോ കിടക്കുന്നു നമശിവായ. എടാ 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 കൊച്ചാ, കഴിക്കാൻ വന്നില്ലേ? ഏ ഡാ കഴിക്കാൻ വന്നില്ലേ? വാ വാ വാടാ, കൈതാ കൈതാടാ.
ഒന്ന് കണ്ണു തന്നു.
കിടന്നുറങ്ങിപ്പോയോ? ആ സാരില്ല. ദാ നമ്മുടെ ദുർഗയുടെ, ദുർഗയെ പോട്ടെ, നമ്മുടെ ആ കണ്ണ് തുറന്നത് അടിപൊളി.
കണ്ണു തന്നു.
ആ കണ്ണൊക്കെ തുറക്കട്ടെ. കണ്ണ് തുറന്നെന്നാ പറയുന്നത്. അപ്പൊ ഉറങ്ങുവാ. ബാ ബാ എണീറ്റ് വാ, ബാ കഴിക്കാൻ ബാ. അവൻ കിടന്നുറങ്ങിപ്പോയി. ബാ.
ഇത് ചുമ്മാ ചുമ്മാ.
ഏ ആ അതൊക്കെ കാണാം. വാ, സമയം പത്ത് പത്തര ആയടാ ഇറക്കാ.
ഇപ്പൊ കാണോ? ഇപ്പൊ കാണോ? ഞാൻ
ബാ.
ഇല്ല ചുമ്മാ.
ചക്ക കപ്പപ്പുഴുക്കാണോ തിന്നണേ? തിന്നണേ നീ കപ്പപ്പുഴുക്കാണോ തിന്നണേ? നീ അത് അത് ആ ബാഗൊക്കെ മാറ്റിയിട്ട് അതിൽ ഇരിക്കടാവേ. പറ്റൂല, കഴിച്ചിട്ട് പോയി കിടക്കാൻ പോവാ. ഡാൻസ് കുട്ടൻ കപ്പപ്പുഴുക്കും മീൻകറിയും ഒന്ന് എടുത്ത് തിന്നേ. ഇച്ചിരി കപ്പപ്പുഴുക്കും ഇച്ചിരി മീൻകറിയും കൂടെ എടുത്തേ. എടുക്കടാ,
ഇതാ
എടുത്തോ? എടുത്തേ.
അടുത്തു.
ആ അപ്പോൾ നമ്മുടെ അത്താഴ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This signing off Bindu'Zz DreamZz.
Bye
Bye. ഒരു ബൈ തന്നെ ചേട്ടാ, ഒരു ബൈ തന്നെ.
ബൈ.
ഇങ്ങോട്ട് നോക്ക് ചേട്ടാ.
ബൈ.
Bye bye.
Bye.